കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടുന്നത് 100 രൂപയ്ക്കും 150 രൂപയ്ക്കും 200 രൂപയ്ക്കും ഒക്കെ T into D എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സാധനം യഥാർത്ഥത്തിൽ T into D അല്ല.
അല്ല, അതെങ്ങനെ മുതലാകും? ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നതാണെങ്കിൽ ഒരിക്കലും ആരും വിലയ്ക്ക് കൊടുക്കാൻ മുതലാകുകയില്ല.
ഇല്ല, അപ്പോൾ സാധിക്കില്ല, ചെയ്യുന്ന സാധിക്കില്ല, സാധിക്കില്ല, സാധിക്കില്ല. ആ
അപ്പോൾ ഹായ്, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുന്നംകുളത്തടുത്ത് മാറഞ്ചേരി എന്നൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ശരിക്കും ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. എങ്ങനെയാണ് T into D തെങ്ങിൻ തൈകൾ ഉണ്ടാക്കേണ്ടത്? നമ്മുടെ ഇന്ന് കേരളത്തിൽ കിട്ടുന്ന ഒട്ടുമിക്ക തൈകളും കളിപ്പീരാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്, അത് നിങ്ങൾക്ക് വീഡിയോയിൽ വിശദീകരിച്ച് തരുന്നതാണ്. ഇത് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. വെറുതെ എന്താ പച്ചത്തെങ്ങുകൾ T into D ആണ്, നീലം മഞ്ഞത്തെങ്ങുകളെല്ലാം കുള്ളനാണ് എന്നുള്ള തിയറി അല്ല. എങ്ങനെ ക്രോസ് പോളിനേഷൻ ചെയ്ത്, അതായത് ഒരു തെങ്ങിൽ 10 തവണ വരെ കയറി പോളിനേഷൻ ചെയ്താണ് ഈ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത്, തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് മാഷിൻ്റെ മാതൃ തെങ്ങിൻ തോട്ടം അല്ലേ?
അതെ,
ഇവിടെ നിന്നാണ് നമ്മൾ വിത്തുകൾ ശേഖരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഉൽപാദന രീതി ഒന്ന് പറയാമോ?
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ T into D എന്ന് പറയുന്ന തെങ്ങിനം ആദ്യമായി ലോകത്ത് ഉൽപ്പാദിപ്പിച്ചത് CPCRI Pilicode വെച്ച് കാസർഗോഡാണ്.
Okay
T into D എന്ന് പറയുമ്പോൾ WCT എന്ന് പറഞ്ഞാൽ വെസ്റ്റ് കോസ്റ്റ് ടോളിൽ, ആ ടോളിൽ ചെറിയ വെറൈറ്റി ആയിട്ടുള്ള COD Chavakkad orange ഡോഫിൻ്റെ പൂമ്പൊടി വലിയ തെങ്ങ് WCTയിൽ ക്ലോസ് പോളിനേഷൻ നടത്തിയിട്ടാണിത് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഓക്കെ. മാതൃവൃക്ഷം സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
മാതൃവൃക്ഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സെലക്ട് ചെയ്ത് തന്നിട്ടുള്ളത് കാസർഗോഡ് CPCRIയുടെ റെപ്രസെൻറ്റേറ്റീവ്സ് വന്നിട്ട് ഞങ്ങളുടെ ഫെഡറേഷൻ്റെ കീഴിലുള്ള തോട്ടങ്ങളിൽ വന്ന് പരിശോധന നടത്തിയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുകയാണ്. ആ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ 15-20 വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള മാതൃവൃക്ഷമായിരിക്കണം.
ഓക്കെ,
അതുപോലെ ആ ഒരു തെങ്ങിന് ഒരു ചുറ്റുവട്ടത്തുമായിട്ട് പട്ടയുണ്ടാവണം.
മനസ്സിലായില്ല.
തെങ്ങിൽ നോക്കിയാൽ കാണാം, ഇതിനകത്ത് ചുറ്റുവട്ടത്തും പട്ട വിരിഞ്ഞ് നിപ്പുണ്ടാവും.
ഓക്കെ, മനസ്സിലായി. അതായത് ഇതിന്റെ റൗണ്ട് ഷേപ്പിൽ നാല് സൈഡിലേക്ക് ഒരേപോലെ തെങ്ങോലകൾ വീശിയിരിക്കുന്ന തെങ്ങുകളായിരിക്കും.
ആ പോലെ ആ ഒരു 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 15 മുതൽ 20 ഓല വരെ ഉണ്ടാവുക.
ഓക്കെ
അതുപോലെ തന്നെ 12 കൊലകൾ ഉണ്ടായിരിക്കുക.
ഓക്കെ
ഒരു കൊലയിൽ 15 മുതൽ 20 വരെ നാളികേരം ഉണ്ടാവുക.
ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് ക്രൈറ്റീരിയാസ്.
ആ അതിൻ്റെ ക്രൈറ്റീരിയ
ഈ ക്രൈറ്റീരിയകൾ അവർ വന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷമാണ്, അതാണോ നമ്മുടെ ഈ തെങ്ങുകളിലൊക്കെ ഒരു നമ്പർ, എന്തൊക്കെയോ മാർക്ക്, അവരുടേതായ കോഡ് കാര്യങ്ങളെല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
ആ ചെയ്തിട്ട് ആ ആ നമ്പർ ഇട്ടിട്ടുണ്ട്.
അതേപോലെ തെങ്ങ് അടയാളപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഈ തെങ്ങ് നമ്മുടെ യൂണിവേഴ്സിറ്റി അല്ലേ, CPSCRI
CPCRI തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്.
സെലക്ട് ചെയ്തിരിക്കുന്ന തെങ്ങാണ്. അതുപോലെ കായ്ഫലം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്.
പിന്നെ തന്നെയല്ല അവരത് ജിയോ ടാഗിങ് നടത്തിയിരിക്കും.
ജിയോ ടാഗിങ് നടത്തിയിരിക്കുന്നു. ജിയോ ടാഗിങ് എന്നുണ്ട് ഉദ്ദേശിക്കുന്നത്?
അവർക്ക് ഈ തോട്ടത്തിലെ ഏതൊക്കെ വൃക്ഷങ്ങളിലാണ് നമുക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് എന്ന് അവിടെ ഇരുന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനമാണത്.
ഓക്കെ, ഇതിൽ ചിപ്പോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനത്തെ അല്ല, അവർ ആ കമ്പ്യൂട്ടർ വഴി അത് ഫീഡ് ചെയ്തിട്ട് അവർ പിന്നെ ഇവിടെ നിന്ന് എടുത്തതിന് ശേഷം ടാഗ് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മാത്രമല്ല ഇവിടെ തിരഞ്ഞെടുക്കുന്നതിനൊരു പ്രത്യേകത കൂടുണ്ട്. എന്തുകൊണ്ട് ഈ പ്രദേശത്ത് WCT തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് ആ പ്രത്യേകത ഉണ്ട്.
ഓക്കെ, പ്രദേശത്തിൻ്റെതായ പ്രത്യേകതകൾ.
അതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നാളികേരത്തിന് കാമ്പ് കനവും അതോടൊപ്പം തന്നെ എണ്ണ കണ്ടന്റും കൂടുതലായിരിക്കും.
അപ്പോൾ ഒരു സംശയം, നമ്മൾ ഇവിടുന്ന് ഈ പോളിനേഷൻ ചെയ്തെടുക്കുന്ന തെങ്ങുകൾക്ക് ഈ ക്ലൈമറ്റിന്റെ അനുകൂലമില്ലാതെ തന്നെ ഇതേ കാമ്പുകനം ലഭിക്കുമോ, അതെയോ ഇതേ ക്ലൈമറ്റിന്റെ?
ഈ ഗുണം അതിൻ്റെ എന്താ പറയുക, ജനിതക സ്വഭാവം അതാണല്ലോ, മനസ്സിലായില്ലേ?
ഓക്കെ,
അപ്പോൾ ആ ജനിതക സ്വഭാവം കിട്ടുന്നതിന് വേണ്ടിയാണ് ഇവിടെയുള്ള WCT തിരഞ്ഞെടുക്കുന്നത്.
അതെവിടെ കൊണ്ടുവച്ചാലും കിട്ടും.
അതെ അതെ. അപ്പോൾ ആ ജനിതക സ്വഭാവം അതിനുണ്ട് എന്നുള്ളതാണ്. അതായത് അതിൻ്റെ കാമ്പ് കനം കൂടുതലുണ്ടായിരിക്കും, എണ്ണ കണ്ടന്റും കൂടുതലുണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ,
ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു പിന്നെ 100 കിലോ നാളികേരം നമ്മൾ കൊപ്രയാക്കി മാറ്റുമ്പോൾ മറ്റു പ്രദേശങ്ങളിൽ 28ഉം 27ഉം കിലോ മാത്രമാണ് കൊപ്ര കിട്ടുക.
ആഹാ, okay
ഇവിടെ 32, 33 കിലോ കൊപ്ര കിട്ടും എന്നുള്ളതാണ്.
okay
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രദേശത്ത് നിന്ന് കൂടുതൽ നാളികേരം പിടിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലേക്കൊക്കെ നമ്മളിപ്പം പൗഡറിന് കൂടുതൽ കാമ്പ് കനമുള്ള പ്രദേശമായതുകൊണ്ട് ഇവിടെ നിന്നാണ് കൂടുതലും പിടിച്ചു പോകുന്നത്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള തെങ്ങുകളുടെ പ്രത്യേകത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമുക്ക് ഈ തെങ്ങും തൈ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സൗകര്യം select ചെയ്തിരിക്കുന്ന, ഫെഡറേഷൻ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം അതാണ്.
okay, select. Okay okay okay. അപ്പോൾ അതാണ് നമ്മളൊരു തെങ്ങ് സെലക്ട് ചെയ്യാനുള്ള ക്രൈറ്റീരിയ.
Yes yes.
ഇനി നമ്മുടെ ഒരു ചോദ്യം ചേട്ടായി, നമ്മളിങ്ങനെ ഒരു സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 15 വർഷം കൊലകളുടെ എണ്ണം, മടലുകളുടെ എണ്ണം എല്ലാം നോക്കി സെലക്ട് ആയിപ്പെട്ടു. അതിനുശേഷം ഇതിന്റെ പോളിനേഷൻ രീതി.
പോളിനേഷൻ രീതി പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതിനകത്തുള്ള പൂങ്കുല വിരിയുന്ന ഡേറ്റ് not ചെയ്യണം.
ഓക്കെ
ഫസ്റ്റ് ഡേ പൂങ്കുല വിരിയുന്ന ഡേറ്റ് not ചെയ്യുന്നു.
ഓക്കെ
അത് കഴിഞ്ഞ് നമ്മളൊരു 10 മുതൽ 15 ദിവസം വരെ പല തെങ്ങുകൾക്കും വ്യത്യാസമുണ്ടാവും.
ഓക്കെ
ആ 10 മുതൽ 15 ദിവസം വരെയുള്ള ആ വിരിഞ്ഞിട്ട് 10ഓ 15 ദിവസം കഴിയുന്ന മുറയ്ക്ക് നമ്മൾ അതിൻ്റെ സർക്കമൈസേഷൻ നടത്തുക. എന്ന് വെച്ചാൽ ആൺപൂവ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയണം.
ഓക്കെ. അതായത്
ഒരു പൂങ്കുല വിരിഞ്ഞിട്ട് ഓക്കെ.
ഒരു സംശയം, ആൺപൂവും പെൺപൂവും എങ്ങനെ തിരിച്ചറിയാം?
ആൺപൂവെന്ന് പറഞ്ഞാൽ നമുക്ക് ആ കൊലയിൽ ആ മണിമണി പോലെ കാണുന്ന ഒരു പ്രദേശം ഉണ്ടാവുമല്ലോ, അതിനെയാണ് നമ്മൾ ആൺപൂവെന്ന് പറയുക.
മനസ്സിലായി. ഓക്കെ,
അതിൻ്റെ ഭാഗത്തന്നെ ചെറിയ ഒരു മച്ചിങ്ങ പോലെ കാണുന്നതാണ് female flower.
മച്ചിങ്ങ പോലെ കാണുന്ന ഭാഗം Female flower. Okay,
അപ്പോൾ ഈ മെയിൽ ഫ്ലവർ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യണം? കട്ട് ചെയ്ത് അത് ഒരു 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 ഏകദേശം ഒരു മുഴം വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്യും.
അടർത്തി കളയണം. ഓക്കെ.
കത്തി കൊണ്ട് നമ്മൾ നല്ല ഷാർപ്പായിട്ടുള്ള കത്തി ഉപയോഗിച്ചിട്ട് ഒരാൾ കയറി,
ഇത് എത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ ചെയ്തിരിക്കണം?
അതായത് വിരിഞ്ഞ് 10ഓ 15ഓ ദിവസം, ചില ചില തെങ്ങുകൾക്കനുസരിച്ച് വ്യത്യാസം, ചിലതിന് 10 ദിവസം ചെയ്യേണ്ടി വരും. അത് ഫസ്റ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ കയറി നോക്കി ചെയ്യുമ്പോൾ നമുക്കറിയാം.
അറിയാൻ പറ്റും. ഓക്കെ
10 ആ പർട്ടിക്കുലർ തെങ്ങിന് പിന്നെ നമുക്ക് കയറുമ്പോൾ 10 ദിവസത്തിനുള്ളിൽ തന്നെ സർക്കമൈസേഷൻ നടത്തണമെന്ന് മനസ്സിലാവും.
ഓക്കെ ആ ഓക്കെ
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് സർക്കമൈസേഷൻ നടത്താൻ നമുക്ക് അറിയാം, അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യും.
Okay.
Complete flower, male flower cut ചെയ്ത് അതിനകത്തുള്ള ഓരോന്നൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്.
മെയിൽ ഫ്ലവർ കട്ട് ചെയ്യുന്നു,
എന്താ വെച്ചാൽ ഫ്ലവറിൻ്റെ ആ നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗത്തിന് താഴെയും ഈ ഫ്ലവർ, മെയിൽ ഫ്ലവർ ഉണ്ടെങ്കിൽ അത് അടർത്തിക്കളയണം.
അടർത്തി കളയണം,
അടർത്തിക്കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളതിനെ ഒരു തുണിസഞ്ചി ഉപയോഗിച്ച് കവർ ചെയ്യും,
കവർ ചെയ്യണം, മറ്റു പോളിനേഷൻ നടക്കാതെ.
നടക്കാതിരിക്കാൻ.
ഓക്കെ,
മറ്റ് പോളിനേഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തന്നെ മേലത്തെ കൊലയിൽ നിന്ന് പോളിനേഷൻ വരാം, വേറെ ഉള്ളതിൽ നിന്ന് പരപരാഗണം നടന്നിട്ട് വരാം.
സാധിക്കാം. മനസ്സിലായി.
അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു തുണിസഞ്ചി വെച്ച് കവർ ചെയ്യും. തുണിസഞ്ചി വരുമ്പോൾ അടിയിലും മുകളിലും തുറന്നതായിരിക്കും.
ഓക്കെ,
അത് കെട്ടി അടിയിലും കെട്ടാൻ പറ്റും, മുകളിലും കെട്ടാൻ പറ്റും.
മനസ്സിലായി.
ആ രീതിയിൽ ആണതിനെ കവർ ചെയ്യുക.
ഓക്കെ.
കവർ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ നമ്മളൊരു അവിടെ നിന്നൊരു 5ഓ 6ഓ ദിവസം കഴിഞ്ഞാൽ ഇതൊന്ന് കയറി നോക്കണം.
ആ ആ
കയറി നോക്കുന്നത് എന്തിനാ വെച്ചാൽ ഈ ഫീമെയിൽ ഫ്ലവറിന് നമ്മൾ പിന്നെ പോളിനേഷൻ നടത്താൻ സമയമായോ എന്ന് പരിശോധനയാണ്.
അത് എത്ര ദിവസം കൊണ്ടാണ്, അതെങ്ങനെയാണ് മനസ്സിലാകുന്നത്?
അത് ഓരോ തെങ്ങിനനുസരിച്ചും വ്യത്യാസമുണ്ടാവും.
ഓക്കെ.
അപ്പോൾ നോർമലി ഫസ്റ്റ് നമ്മളൊന്ന് ഏകദേശം കണക്കാക്കിയിട്ട് ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞിട്ടൊന്ന് കയറി നോക്കുന്നു.
ഉവ്വ.
കയറി നോക്കുമ്പോൾ ഈ ഫീമെയിൽ ഫ്ലവറിൻ്റെ പിറകുവശത്ത് ഒരു ഐവറി
ഓക്കെ.
കളർ വരും.
ഐവറി എന്ന് ഉദ്ദേശിക്കുന്നത് മലയാളത്തിൽ
ഐവറി എന്ന് പറഞ്ഞാൽ നമ്മൾ ആനക്കൊമ്പിൻ്റെ കളറില്ലേ, ആനക്കൊമ്പിൻ്റെ കളർ വരും.
കളറ്. ഓക്കെ ഓക്കെ
അപ്പോൾ ആ കളർ വന്നു കഴിയുന്നത് മാത്രമല്ല, ഇത് പരാഗണം നടത്താൻ സമയമായില്ലെങ്കിൽ നമുക്ക് പോളിനേഷൻ നടത്താൻ കറക്റ്റായ സമയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഫീമെയിൽ ഫ്ലവറിൻ്റെ അടിഭാഗത്ത് തേൻ കിനിയും.
ഓക്കെ.
മനസ്സിലായോ?
തേനീച്ച വരുന്നുണ്ടോ നോക്കിയാൽ മതി ഇല്ലേ
അതെ, തേൻ കിനിയുന്ന, അതെ, തേനീച്ച വരുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ തേൻ കിനിയുന്നത്.
കിനിയുന്നത്? ഓക്കെ.
അപ്പോൾ ഈ തേനീച്ച വേറെ ഫ്ലവറിൽ പോയിട്ട് അതിൻ്റെ പൂമ്പൊടി അതിൽ പറ്റിപ്പിടിച്ച് ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെയാണ് ഈ പരാഗണം നടക്കുന്നത്.
Okay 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 okay.
മനസ്സിലായോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേൻ കിനിയുന്നുണ്ടെന്ന് മനസ്സിലായി. തേൻ കിനിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പരാഗണം ചെയ്യണം.
പരാഗണം ചെയ്യാം.
പരാഗണം ചെയ്യാൻ എന്താ വെച്ചാൽ ആദ്യമേ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ചെറിയ വെറൈറ്റി തെങ്ങിൻ്റെ പൂമ്പൊടി കളക്ട് ചെയ്യും. പൂമ്പൊടി കളക്ട് ചെയ്യാൻ ഡോർഫ് വെറൈറ്റിയുടെ മെയിൽ ഫ്ലവർ എടുത്തിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഉണക്കാൻ വെച്ചിട്ട് അതിനെ നമ്മൾ ഒന്ന് പ്രസ് ചെയ്യും.
ഡോർഫ് വെറൈറ്റിയുടെ.
ഒരു നമ്മൾ സാധാരണ എന്താ ചപ്പാത്തി വരുന്ന കോലില്ലേ, അതുപോലത്തെ ഒരു കോല് വെച്ചിട്ട് നടുക്ക് വെച്ചിട്ട് അതൊന്ന് പരത്തിയിട്ടതിന് ശേഷം അതിൽ നിന്ന് വരുന്ന സാധനം മൊത്തം നമ്മൾ അരിപ്പയിൽ അരിച്ചെടുക്കും.
ആ ആ
3 തട്ടുള്ള അരിപ്പുണ്ട്.
ഓക്കെ.
ഫസ്റ്റ് കുറച്ചുകൂടി വലിയ ഏറ്റവും ചെറിയത്.
വലിയ തരികൾ, ചെറിയ തരികൾ, ഏറ്റവും ചെറിയ തരികൾ. ഓക്കെ,
എന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു നമ്മൾക്കൊരു കളക്ട് ചെയ്യാനുള്ള ഒരു ട്രേ ഉണ്ടായിരിക്കും.
ട്രേ
ആ ട്രേയിൽ ഇത് കളക്ട് ചെയ്യും. കളക്ട് ചെയ്തിട്ട് നമ്മളത് ഓരോ ഡേറ്റ് വാറ് ഇന്ന ഡേറ്റിൽ നമ്മൾ കളക്ട് ചെയ്തതെന്ന് വെച്ച് പാക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഓരോ ഡേറ്റും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു,
മെൻഷൻ ചെയ്ത് നമുക്കിങ്ങനെ എടുക്കുന്ന പൂമ്പൊടികൾ ഉണങ്ങിയെടുത്തു എന്ന് പറഞ്ഞു, നമ്മളിങ്ങനെ അരിച്ചെടുത്തു.
ആ
എത്ര ദിവസം വരെ സൂക്ഷിക്കാം?
അതായത് നമുക്ക് ഫ്രിഡ്ജ്, നമുക്ക് പിന്നെ എന്താ പറയുക, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ, നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് ഫ്രീസറിലല്ല വെക്കുന്നത്, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു 5-8 ദിവസം 10 ദിവസം വരെ വെക്കാം,
ആ, ഫ്രിഡ്ജിൽ 10 ദിവസം വരെ നമുക്ക് സൂക്ഷിക്കാം. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ കയ്യിലായിരിക്കുന്നു.
സൂക്ഷിക്കാം.
ഇനി ഇതെന്താണ് ചെയ്യേണ്ടത്?
ഇനി നമ്മളത് ചെയ്ത് സാധാരണ ഡെസിക്കേറ്ററിൽ വെക്കും. ഡെസിക്കേറ്ററിൽ വെക്കുമ്പോൾ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ എടുക്കണം.
ഓക്കെ, ഡെസിക്കേറ്റർ എന്താണ് ചേട്ടേ?
അതിന് ഡെസിക്കേറ്റർ എന്ന് പറയുമ്പം ഈർപ്പത്തെ വലിച്ചെടുക്കുന്ന ഒരു സാധനം അടിയിലിട്ടിട്ട് ഒരു ട്രേ ആണല്ലോ, ഒരു പാത്രമാണത്.
ഓക്കെ, ആഹാ,
അപ്പോൾ അതിൽ നമ്മൾ ഈ സാധനം സൂക്ഷിച്ച് വെക്കാം. ഇപ്പോൾ അത് ഫ്രിഡ്ജിൻ്റെ സൗകര്യം ഇല്ലെങ്കിൽ അതിൽ ചെയ്താൽ മതി.
ഓക്കെ
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ 1-2 ദിവസത്തിനുള്ളിൽ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഫെർമെൻറ്റേഷൻ, അതിൻ്റെ പിന്നെ എന്താ പറയുക, അതിൻ്റെ കപ്പാസിറ്റി, അതിൻ്റെ ജെർമിനേറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതുണ്ടെങ്കിലല്ലേ ഇത് പരാഗണം നടത്താൻ പറ്റും.
ഉവ്വ, മനസ്സിലായി. ഓക്കെ, ആ ആ
അപ്പോൾ അത് നഷ്ടപ്പെടാതിരിക്കണം.
മനസ്സിലായി.
അപ്പോൾ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് എടുത്തിട്ട്
തേൻ കിരിഞ്ഞ് നിൽക്കുന്ന മുകളിൽ കൊണ്ടുപോകും.
അത് അതിലിടണമെങ്കിൽ നേരെ ഇങ്ങനെ കൊണ്ടല്ലേ ഇടുക.
ഓക്കെ,
നമ്മൾ ആ പോളൻ എടുത്തിട്ട് അതിൻ്റെ ഒരു 3-4 3 ഇരട്ടിയെങ്കിലും നമ്മൾ പൗഡർ എന്ന് പറയുമ്പോൾ കാൽസ്യം കാർബണേറ്റിൻ്റെ നമ്മൾ ചോക്ക് പൊടി.
കാൽസ്യം ചോക്കിൻ്റെ പൊടി, നമ്മുടെ ബോർഡിൽ എഴുതുന്ന ചോക്കാണോ അത്?
ആ അതെ അതെ അതെ.
ഓക്കെ, ആ ചോക്കിൻ്റെ പൊടിയും മിക്സ്
ആ ചോക്ക് പൊടി അല്ലെങ്കിൽ നമുക്ക് കാൽസ്യം കാർബണേറ്റ് എന്ന് പറഞ്ഞ പിന്നെ സാധാരണ പൗഡർ കിട്ടും.
പൗഡർ കിട്ടും. ഓക്കെ, അതിപ്പോൾ നമ്മൾ 10 ഗ്രാം ഈ പരാഗണം നടത്താനുള്ള പൊടികളുണ്ടെങ്കിൽ മറ്റേ ഒരു 30 ഗ്രാം ചോക്ക് പൊടി ചെലവ്, ടോട്ടൽ 40 ഗ്രാം.
30 അത് 30 മുതൽ 50 വരെ ആവാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, ആ
അപ്പോൾ അത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേയർ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ഞങ്ങളെടുക്കുന്നത്, നമ്മളിപ്പോൾ മെഷീൻക്ക് ഓയിൽ കൊടുക്കാനുള്ള ഒരു ചെറിയ ക്യാന കണ്ടിട്ടില്ലേ, ഇരുമ്പിൻ്റെ അല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഒരു തരം ക്യാന കണ്ടിട്ടില്ലേ, ആ ക്യാന എടുത്തിട്ട് ചെറിയ ഒരു സ്പ്രേയർ പോലെ മെഷീൻ ഓയിൽ കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ?
ആ ആഹാ, ഓക്കെ. പണ്ടത്തെ ഈ ഉപ്പ് ഭരണി പോലത്തെ സാധനമാണ്, ഇങ്ങനെ ഞെക്കി ഞെക്കുമ്പോൾ അതിന് അറ്റത്ത് ചീറ്റി വരും.
അല്ല അല്ല, അതന്നെ ഞെക്കുന്നത് തന്നെ. അതെ അതെ അതെ, അത് തന്നെ.
ആ ആ,
അതതിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ സുഖമായിട്ട് സ്പ്രേ ചെയ്യാം.
സുഖമായിട്ട് ഈ പൗഡർ കയറിപ്പോ ഒന്ന് ചീറ്റിക്കോളും. ഓക്കെ,
അപ്പോൾ അത് ഇതിൽ ഈ പൗഡർ മിക്സ് ചെയ്തതും കൂടിയിട്ട് ഇതിനകത്ത് എടുത്തിട്ട് ഒരു പിന്നെ ചങ്ങാതി കൂട്ടത്തിൽ ഇതിൻ്റെ ടെക്നീഷ്യൻ, ഞങ്ങളവരെ അതിൻ്റെ ടെക്നീഷ്യൻ എന്നാണ് പറയുക.
തെങ്ങിൽ കയറി. ആ, ഉവ്വ
അപ്പോൾ ആ ടെക്നീഷ്യൻ, അതായത് ട്രെയിനിങ് കിട്ടിയ ആളാണത്.
ഉവ്വ,
ആ ടെക്നീഷ്യൻ കയറിയിട്ട് അയാൾക്കറിയാം കറക്റ്റായിട്ട് ഇത് സമയം എപ്പോഴാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവർക്കറിയാം. അത് പറഞ്ഞു കൊടുക്കാതെ അവർക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
ആ ട്രെയിനിങ് കിട്ടുമ്പോൾ അതനുസരിച്ച് തേൻ കിനിയുന്നതിൽ ഓരോന്നിലും ഇതുപോലെ സ്പ്രേ ചെയ്യും.
ഓക്കെ
അപ്പോൾ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും കയറും.
ഓക്കെ
അപ്പോൾ ബാക്കിയുള്ളതിൽ എല്ലാത്തിലും അതുപോലെ അനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ തവണയായിട്ട് കയറിയിട്ട് ചിലപ്പോൾ 3 തവണ കയറേണ്ടി വരും, ചിലപ്പോൾ 4 തവണയും കയറേണ്ടി വരും.
ഓക്കെ. മെസ്സിങ് അത്ര സമയം കയറണം.
അതായത് എല്ലാത്തിലും ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, പരാഗണം നടത്താൻ വേണ്ടിയിട്ട്.
മനസ്സിലായി. പരാഗണം നടത്താൻ വേണ്ടിയിട്ട്
അത് എല്ലാം ഒരേ ദിവസം ആണ്ട് പരാഗണ പ്രാപ്തമാകില്ല, മനസ്സിലായില്ലേ?
പ്രാപ്തമാകത്തില്ല.
അപ്പോൾ അതനുസരിച്ച് അത് കംപ്ലീറ്റ് പരാഗണം നടത്തും.
ഓക്കെ,
പരാഗണം നടത്തിയിട്ട് നമ്മളത് വീണ്ടും എന്ത് ചെയ്യുന്നു, ഓരോ ദിവസം പരാഗണം നടത്തിയാൽ അത് കെട്ടിവെക്കണം.
കെട്ടിവെക്കണം.
അങ്ങനെ ഫുൾ പരാഗണം നടത്തി ഫുള്ളായിട്ട് നമ്മളത് പോളിനേഷൻ നടത്തി കഴിഞ്ഞാൽ
നമ്മളിങ്ങനെ നടത്തുന്ന സമയത്ത് അതിൽ മുഴുവൻ മെച്ചിങ്ങയും കാറ്റാങ്ങയായി മാറുമോ അതെയോ?
അങ്ങനെ മാറിക്കോളണമെന്നില്ല, മാറാൻ സാധ്യത ഇല്ല.
ഇല്ല. ഓക്കെ
സാധാരണഗതിയിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടി അവിടെ നമ്മൾ നിർത്തും.
ഓക്കെ,
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതിൽ എവിടെയെങ്കിലും ഇല്ലാത്തതുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചു എക്സ്ട്രാ അവിടെ നിർത്തും, അല്ല അവിടെ നിർത്തും.
കിട്ടുന്നതിന് വേണ്ടി ആ ഒരു ദിവസം കൂടെ എക്സ്ട്രാ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ,
അത് എന്നിട്ട് ആ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഊരിയെടുക്കണം. പിന്നെ അധികം ദിവസം ഈ കവർ അവിടെ നിർത്താൻ പാടില്ല.
നിർത്താൻ പാടില്ല,
അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ മച്ചിങ്ങെല്ലാം കൊഴിയും, കൊഴിഞ്ഞു പോകും.
കൊഴിഞ്ഞു പോകും. കാരണം
അല്ല, അത് അതിൻ്റെ ചൂടിൻ്റെ ചൂട്.
കവറായിട്ട് നിൽക്കുന്ന കാരണം അത് ഹ്യൂമിഡിഫിക്കേഷൻ കൂടിയിട്ട് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത.
അപ്പോൾ അത് എന്നാൽ എല്ലാത്തിനും ഈ പോളിനേഷൻ, ഈ കൃത്രിമ പോളിനേഷൻ നടത്തുമ്പോൾ എല്ലാത്തിനും പിടിക്കില്ല, സക്സസ് ആവില്ല.
സക്സസ് ആവണമെന്നില്ല. ഓക്കെ,
ഏകദേശം സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു നോർമലി നമുക്ക് കിട്ടുന്നത് ആവറേജ് ഒരു 6-7 നെട്ടാണ് അവസാനം കിട്ടുള്ളൂ.
ഒരു കൊലയിൽ നിന്നും കിട്ടുന്നത്. ഓക്കെ,
ഇപ്പോൾ 10 20 25 ഫീമെയിൽ ഫ്ലവർ ഉണ്ടായാലും അതിന് നമ്മൾ പോളിനേഷൻ നടത്തിയാലും മാക്സിമം നമുക്ക് കിട്ടാറുള്ളത് ഒരു 10 ആണ്. അതായത് ആവറേജ് നമ്മളൊരു 7 എണ്ണം 6 എണ്ണമൊക്കെ തന്നെ കിട്ടുള്ളൂ.
നമ്മൾ ഒരു തെങ്ങിൽ എത്ര തവണ ഏകദേശം കയറേണ്ട വരും? അതായത് ഒരു മെച്ചിങ്ങ ഒരുക്കുന്നത് തൊട്ട് അതിന്റെ പോളിനേഷൻ തൊട്ട് പറിക്കുന്നത് വരെ
ഏകദേശം ഒരു 9-10 തവണ കയറണം.
ഒരു തേങ്ങയ്ക്ക് വേണ്ടിയിട്ട്, ഒരു വിത്തിന് വേണ്ടിയിട്ട്.
അല്ല,
അപ്പോൾ ഒരു കൊലം വിത്ത് കിട്ടും.
ഒരു കൊലയിൽ.
അത് ഏകദേശം 10 തൊട്ട് 12 വരെ വിത്തുകൾ കിട്ടും.
ആ ആ
അപ്പോൾ നമുക്ക് ഇത് എന്ത് വിലയ്ക്കാണ് ഇപ്പോൾ തൈകൾ കൊടുക്കുന്നത്?
തൈകൾ നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 300 രൂപയാണ്. എന്താ സംഗതി എന്ന് വെച്ചാൽ
8 പ്രാവശ്യം ഒരാൾ തെങ്ങയിൽ കയറിയിട്ട് 300 രൂപയ്ക്ക് എങ്ങനെ കൊടുക്കാൻ മുതലാകും?
അതാ ഒരെണ്ണത്തിൽ ഒരു കൊലയിൽ നമുക്ക് ഒരു 10 എണ്ണം കിട്ടിയെന്ന് വിചാരിക്കുക.
ഉവ്വ
10ഓ 15 എണ്ണം കിട്ടി, 10 എണ്ണം കിട്ടി. 10 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് മുളക്കുന്നത് മുഴുവൻ മുളക്കില്ല, മുഴുവൻ ടാസ്ക്കാണ്.
ഉവ്വ. ഓ, വീണ്ടും ടാസ്ക്.
ഒരു മാക്സിമം 60% നമുക്ക് മുളക്കുള്ളൂ.
ജർമ്മേഷൻ റേറ്റ് കിട്ടുന്നത്
ഒരു 50% യഥാർത്ഥത്തിൽ കൊടുക്കാൻ തൈയായി കവർ കിട്ടുള്ളൂ.
തൈയായി കവറിൽ കയറുള്ളൂ. ഓക്കെ, അപ്പൊ 5 എണ്ണം വെച്ചിട്ട് തെങ്ങിന് കൂട്ടിയാൽ ഒരു കൊലയിൽ കൂട്ടിയാൽ മതി.
ഇനി 5 എണ്ണം വെച്ച് കൂട്ടിയാൽ മതി. 5 എണ്ണം വെച്ച് കൂട്ടുമ്പോൾ 1000 രൂപ നമുക്ക് ഏകദേശം എന്ത് ചെയ്യും, ഈ മേളിൽ കയറാൻ തന്നെ വരും.
5 തവണ കയറാൻ,
5 തവണ അല്ലേ നമ്മൾ കയറുന്നത്. 8, 9, 10 തവണ കയറണമെന്ന് പറഞ്ഞില്ല.
അല്ല തവണ കയറ്റാൻ വരുന്നുണ്ട്, പിന്നെ ബാക്കി പണികൾ വേറെ.
ഒരു തവണ കയറണമെങ്കിൽ 100 രൂപ കൊടുക്കണം.
ഓക്കെ,
അപ്പോൾ നമ്മളൊരു ആവറേജ് കണക്കൂട്ടുമ്പോൾ ഒരു ഇതിന് ഒരു 5 എണ്ണത്തിന് 1000 രൂപ നമ്മൾ കോസ്റ്റ് കയറാനാവും.
കോസ്റ്റ് വരും.
പിന്നെ അത് കവറിലാക്കണം, അത് പിന്നെ
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എങ്ങനെ നിങ്ങൾക്ക് 300 രൂപ കൊടുക്കാൻ മുതലാവും?
300 രൂപയ്ക്ക് കൊടുക്കുന്നത് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ഇതിനുള്ളൊരു ചെറിയ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെന്താണ്?
അതായത് ഇത് നമുക്കൊരു പിന്നെ ഇത് കയറുന്നതിനാവശ്യമായ രീതിയിലുള്ള ഒരു ചെറിയ സഹായം ഇനീഷ്യൽ സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ആ ഇനീഷ്യൽ സ്റ്റേജിൽ ചെയ്തുകൊണ്ടാണ് നമുക്കന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റിയത്.
കൊടുക്കാൻ പറ്റിയത്.
ഇപ്പോൾ അത് ഇത് നമ്മൾ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഇത് വിറ്റഴിഞ്ഞ് പോകുന്ന മുറക്കാണ് നമുക്ക് നെക്സ്റ്റ് ഫണ്ട് നമ്മൾ ചെയ്യുക.
ഓക്കെ, ഇതിന് സബ്സിഡി കാര്യങ്ങളും എന്തെങ്കിലും?
സബ്സിഡി ഫസ്റ്റിൽ തന്നത് അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ.
പിന്നെ ഇത് തുടർന്ന് പോകണമെങ്കിൽ ഇതിൽ വിറ്റഴിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
ഫണ്ട് കണ്ടെത്തി നമ്മൾ ചെയ്യണം.
അത് അങ്ങനെയാണ്. അപ്പോൾ അത് പിന്നെ എന്താ വെച്ചാൽ ജനങ്ങൾക്ക് നല്ലൊരു സാധനം കൊടുക്കുക എന്നുള്ളൊരു സതുദ്ദേശമാണ് ഫെഡറേഷൻ.
ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ എത്ര നാൾ സമൂഹത്തെ സെർവ് ചെയ്തതിൻ്റെതായ ഒരു കടമ
അത് അതൊരു കടമയാണ്. ഞങ്ങളുടെ ഫെഡറേഷൻ്റെ ഉദ്ദേശം തന്നെയാണ് കർഷകർക്ക് നല്ല വിത്ത് പിന്നെ തെങ്ങും തൈകൾ കൊടുക്കുക. സർക്കാരിൻ്റെ ഉദ്ദേശം തന്നെയാണ് വികേന്ദ്രീകൃത ആസൂത്രണം വഴി ജനങ്ങളിലേക്ക് നല്ല തെങ്ങും തൈകൾ എത്തുക.
എത്തിക്കുക.
കാരണം ഇവിടെ കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടുന്നത് 100 രൂപയ്ക്കും 150 രൂപയ്ക്കും 200 രൂപയ്ക്കും ഒക്കെ T into D എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സാധനം യഥാർത്ഥത്തിൽ T into D അല്ല.
അല്ല, അതെങ്ങനെ മുതലാകും? ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നതാണെങ്കിൽ ഒരിക്കലും ആര് വിലയ്ക്ക് കൊടുക്കാൻ മുതലാകുകയില്ല.
ഇല്ല, അപ്പം സാധിക്കില്ല, ചെയ്യുന്ന സാധിക്കില്ല, സാധിക്കില്ല, സാധിക്കില്ല.
അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഈ തേങ്ങ ഉണ്ടാക്കിയാൽ, ഒരു തെങ്ങിൻ തൈ ഉണ്ടാക്കിയാൽ T into D തെങ്ങിൻ്റെ തേങ്ങയുടെ പ്രത്യേകത എന്തെല്ലാമാണ്?
തേങ്ങയുടെ പ്രത്യേകത പറഞ്ഞാൽ സാധാരണഗതിയിൽ കുള്ളൻ തെങ്ങുകളിൽ കൂടുതൽ എണ്ണം കൊലയിൽ പിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ കുള്ളൻ തെങ്ങിൻ്റെ പ്രത്യേകത.
ഓക്കെ
പക്ഷേ അതിന് കാമ്പ് കനമില്ല, നമുക്ക് ഇളനീരിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ,
പക്ഷേ WCT എന്ന് പറഞ്ഞാൽ കൊലയിൽപിടുത്തം അത്രയധികം ഉണ്ടാവില്ല, അതേ സമയത്ത് കാമ്പ് കനം ഉണ്ടാവും.
കാമ്പുകനം ഉണ്ടായിരുന്നു.
ഈ T into D ആകുമ്പോൾ കൊലയപ്പിടുത്തം നെട്ടിൻ്റെ എണ്ണം കൊലയപ്പിടുത്തം ഉണ്ടാവും.
ഡോർഫിന്റെ കൊലപ്പെടുത്തവും
WCTയുടെ കാമ്പ് കനവും എണ്ണ കണ്ടൻറ്റും അതുപോലെ തന്നെ കൊപ്രയാക്കി മാറ്റാനുള്ള ശേഷിയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ഒരു കൊലയിൽ എത്ര തേങ്ങ വരെയാണ് സാധാരണ T into D തെങ്ങുകളിൽ കാണുന്നത്?
സാധാരണ T into D എങ്കിലും ഒരു 30-40 തേങ്ങ ഉണ്ടാവും നോർമലി.
30-40 തേങ്ങ ഒരു വർഷം. നോർമലി ഒരു വർഷത്തിൽ ഏകദേശം എത്ര തേങ്ങ നമുക്ക് ഒരു തെങ്ങിൽ നിന്ന് ലഭിക്കും?
അതായത് കൂടുതലുള്ളതുകൊണ്ട് ഒരു തെങ്ങിൽ നിന്ന് ഏകദേശം 250-300 തേങ്ങ കിട്ടും.
ഒരു തെങ്ങിൽ നിന്ന് 250 തൊട്ട് 300 തേങ്ങ വരെ. അതായത് ഒരു കുടുംബത്തിന് ഒരു 250 തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയില്ലേ? എല്ലാ ദിവസവും തേങ്ങ അരയ്ക്കുന്നില്ലെങ്കിൽ ഏകദേശം 250 പറഞ്ഞാൽ ഒരു 10-60 ദിവസം വിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. 2 തേങ്ങ ഉണ്ടെങ്കിൽ പുട്ടുപോലെ സുഖമായിട്ട് ഒരു വീട്ടിലേക്കുള്ള തേങ്ങ ലഭിക്കും.
സുഖമായിട്ട് കഴിയും.
അപ്പോൾ നമുക്കിത് വേനൽക്കാലത്ത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
നനയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ആ വെയിറ്റ് കൂടും, കാമ്പ് കനം കൂടും, അത് സംശയം.
വേനൽ കൊണ്ടാകുന്നതിൻ്റെ ഒരു വ്യത്യാസം മാറി.
മാത്രമല്ല കൊലയിൽ മച്ചിങ്ങപ്പിടുത്തം കൂടും.
ഓക്കെ, ഈ തെങ്ങുകൾക്ക് കേട്, അതായത് ഈ മറ്റേ കൊമ്പൻചില്ലി, ഒന്നര അങ്ങനെയുള്ള അസുഖങ്ങളുടെ റേറ്റ് എങ്ങനെയാണ് മറ്റ് തെങ്ങുകളെ അപേക്ഷിച്ച്?
അല്ല, WCT തെങ്ങുകൾക്ക് പൊതുവെ അസുഖങ്ങൾ കുറവായിരിക്കും നോർമലി.
ഓക്കെ,
അതിൻ്റെ ഒരു ഗുണം ഈ T into ഡിക്കും കിട്ടും.
ഉറപ്പായിട്ടും ഉണ്ടാവും.
ഡോഫിന് സ്വാഭാവികമായിട്ടും ഡോഫിന് അത് കുറവാണ്, പ്രതിരോധശേഷി കുറവാണ്.
ഓക്കെ, കുറവാണ്.
പക്ഷേ WCT ആകുമ്പോൾ പ്രതിരോധശേഷി
നമുക്കിതിപ്പോ എത്ര വർഷം കൊണ്ടാണ് ഇത് കായ്ച്ചു കിട്ടുന്നത്?
സാധാരണഗതിയിൽ 4 വർഷമാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ,
3 ചിലത് 3 വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്. പക്ഷേ 4 വർഷം.
എങ്കിലും മിനിമം 4 വർഷം കൂട്ടാം. എത്ര വർഷത്തെ ആയുസ് ഉണ്ടാവും ചേട്ടേ? എത്ര വർഷത്തെ ആയുസ് ഉണ്ടാവും നമ്മുടെ ഒരു തെങ്ങിന്?
സാധാരണ WCTക്ക് ആയുസ് കൂടുതലാണ്, ഡോഫിന് ആയുസ് കുറവാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഒരു ആയുസ് WCT അത്ര തന്നെ ഇല്ലെങ്കിൽ പോലും നല്ല ഒരു സാധാരണ WCT എന്ന് പറയുമ്പോൾ 50 വർഷം, 60 വർഷം, 70 വർഷമൊക്കെ അതിൽ കൂടുതലുണ്ടാവും.
കിട്ടും.
ഇത് നമുക്കൊരു 50 എബവ് എന്തായാലും ഉണ്ടാവും.
ഇപ്പോൾ ഉറപ്പായിട്ടും കിട്ടും. നമുക്കിതിനെ കേടുകളെ പറ്റി സംസാരിക്കാം. നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന വളങ്ങൾ എന്തെല്ലാമാണ്?
സാധാരണ നമ്മൾ NPK, nitrogen, phosphorus, potash ഇത് മൂന്നുമാണ് കൊടുക്കാറ്.
potash കൊടുക്കുന്നത്. ഇത് നമ്മൾ എത്ര കിലോ ഏത് രീതിയിൽ അനുപാതത്തിലാണ്, എത്ര തവണ?
അതായത് നമ്മളിപ്പം നൈട്രജൻ എടുക്കുന്നത് ഒരു 2 കിലോ, ഒരു സ്വാഭാവികമായിട്ട് 2:1:2 എന്ന രീതിയിൽ. എന്നുവെച്ചാൽ
ഒന്നും മനസ്സിലായില്ല, സ്കൂളിലെ ഭാഷയെ പോയി.
ഇതല്ലേ,
ഒന്നും കൂടി.
അതായത് NPK നൈട്രജനും ഫോസ്ഫറസും
ആ NPK അത് അങ്ങനെ തന്നെ ഒരു പാക്കറ്റായിട്ട് വരുന്നതാണല്ലോ. ആ
അത് നമുക്കൊരു മിക്സറായിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു 3 കിലോ 4 കിലോ ഒരു തെങ്ങിന് കൊടുക്കാം.
ആ ഒരു തെങ്ങിന് കൊടുക്കാം.
2 പ്രാവശ്യമായിട്ട് കൊടുക്കണം.
ഓക്കെ, 6 മാസത്തിൽ 6 മാസത്തിൽ കൊടുക്കണം.
അതെ, അതായത് സാധാരണ നമ്മൾ ഈ നനയ്ക്കുന്ന തൊടികളിലാണെങ്കിൽ എപ്പോഴും കൊടുക്കാം, 2 പ്രാവശ്യമായിട്ട് കൊടുക്കാം. അല്ലാത്ത തൊടികളിലാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് മൺസൂണിന് മുന്നേ ഒന്ന് കൊടുക്കുക, തുലാവർഷത്തിന് മുന്നേ ഒന്ന് കൊടുക്കുക, അങ്ങനെ 2 പ്രാവശ്യം മുമ്പായിട്ട് കൊടുക്കുക.
ഓക്കെ, ഒന്ന് കൊടുക്കുക. മൺസൂണിനും തുലാവർഷത്തിനും മുൻപായിട്ട് കൊടുക്കുക. ഓക്കെ, നമ്മളിവിടെ ജൈവവളങ്ങൾ ഉപയോഗിക്കാറുണ്ടോ?
ജൈവവളം നമ്മൾ ചാണകം, അതുപോലെ വെണ്ണീർ എന്നിവ ഉപയോഗിക്കാം.
വെണ്ണീർന്ന് വെച്ചാൽ എന്താ ഏട്ടാ?
വെണ്ണീർന്ന ചാരം, നിങ്ങൾ അവിടെ ചാരം എന്നാ പറയാം.
ചാരം. ഓക്കെ ഓക്കെ, നമ്മൾ ചാരം തന്നെയാ പറയുന്നത്. ഓക്കെ, നമ്മൾ കുമ്മായം എന്തൊക്കെ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം?
ഞങ്ങളിവിടെ വെണ്ണീർ. കുമ്മായം സാധാരണ വളം ചെയ്യുന്നതിന് മുന്നേ ഒരാഴ്ച മുന്നേ കുമ്മായം കൊടുക്കണം.
കുമ്മായം കൊടുക്കണം
ആ കുമ്മായം കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ഈ പിന്നെ നമ്മുടെ മണ്ണിൻ്റെ pH clear ചെയ്യാൻ, മെയിൻറ്റെയിൻ ചെയ്യാനാണ്.
മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ തോട്ടം വളരെ വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. I mean, ഇത് മണ്ണിളക്കി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഇവിടെ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ ഈ പിന്നെ ഇടയ്ക്ക് മണ്ണിളക്കും.
മണ്ണിളക്കും, ഓക്സിജനേഷൻ കൂടുന്നതിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ,
തെങ്ങിന്റെ ചോട്ടിലെ മണ്ണാണോ ഇളക്കുന്നത്, അതെയോ ഈ ചുറ്റുപാടുള്ള മണ്ണ്?
അല്ല അല്ല അല്ല, ചുറ്റുപാടുള്ള മണ്ണ്.
ചോട്ടിലെ മണ്ണ് ഇളക്കാറില്ല.
അല്ല അല്ല
ഈ തീ കത്തിക്കുന്ന എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടാണ് അതേ വേസ്റ്റ് കത്തിച്ച് തീർക്കുന്നതാണോ?
അല്ല, അത് ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇത് കത്തിച്ചിട്ട് അതിൽ ചാരം കിട്ടാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഞാൻ ഓർത്ത്
പിന്നെ അതിന് വേറൊരു ഗുണം കൂടിയുള്ള എന്താ വെച്ചാൽ ഇതിൽ പുക ചെല്ലുമ്പോൾ ഈ പറഞ്ഞ കീടങ്ങൾക്ക് കുറച്ച് ആശ്വാസം കിട്ടും.
ഓക്കെ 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 ഓക്കെ. അതിന് പല പർപ്പസാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന്.
അതായത് ഇപ്പോൾ ഇതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ പൊട്ടാഷ് അതിൽ പ്രധാന ഘടകമാണ്.
ഓക്കെ
അപ്പോൾ ആ സാധനം കത്തി ചിലർ രണ്ട് രീതിയിലുണ്ട്. ചിലർ അതിൽ പുതയിട്ട് സൂക്ഷിക്കാറാ പതിവ്.
ഓക്കെ,
ജൈവ കർഷകരെ സംബന്ധിച്ചിടത്തോളം പുതയിടാനാണ് നല്ലതെന്ന് പറയും. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ കത്തിച്ച് കളയുമ്പോൾ ഒരു ദോഷം എന്താ വെച്ചാൽ മണ്ണിലെ നല്ല പിന്നെ എന്താ പറയുക ബാക്ടീരിയകൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്.
അവിടെയുള്ള നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് അത് പ്രോത്സാഹിപ്പിക്കാതിരിക്കലാണ് നല്ലത്.
പ്രോത്സാഹിപ്പിക്കുന്നില്ല, നല്ലത്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടുന്ന് തെങ്ങും തൈകൾ കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കൊറിയർ അയക്കാനോ മറ്റേതെങ്കിലും രീതിയിൽ അയച്ചു കൊടുക്കാനുള്ള സംവിധാനമുണ്ടോ?
അതായത് നമുക്ക് ആവശ്യം വരുന്ന മുറയ്ക്ക് അയച്ചു കൊടുക്കാം, എടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഈ ടീൻറ്റുടി തെങ്ങിന്റെ തേങ്ങ ഉപയോഗിച്ച് ടീൻറ്റുടി തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാണോ?
അത് സാധ്യമല്ല.
സാധ്യമല്ല. എന്തുകൊണ്ടാണ്?
ടീൻറ്റുടി തേങ്ങ നാളികേരം അല്ലെങ്കിൽ വിത്ത് തേങ്ങ എടുത്തു കഴിഞ്ഞാൽ ഐദർ WCT ആവാം, അതല്ലെങ്കിൽ അത് ഡോർഫ് ആവാം.
ഡോർഫാകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ക്രോസ് പോളിനേഷൻ ചെയ്തെടുക്കുന്നത് മാത്രമാണ് ഒറിജിനൽ ടീൻറ്റുടി വരുള്ളൂ.
ക്രോസ് പോളിനേഷൻ അതെ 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 സാധിക്കുള്ളൂ.
ടീൻറ്റുടി തെങ്ങിന്റെ തേങ്ങയിൽ നിന്ന് വരുന്ന ഒരിക്കലും ടീൻറ്റുടി തേങ്ങകളല്ല.
ആവില്ല ആവില്ല ആവില്ല, സാധിക്കില്ല.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ടീൻറ്റുടി തെങ്ങിൽ നിന്ന് തേങ്ങ നാളികേരം എടുത്തത് ടീൻറ്റുടിയാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, കബളിപ്പിക്കാം.
ഒന്ന് കബളിപ്പിച്ച് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതിലൊരു കോമഡി എന്ന് പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തായിരുന്നു. അന്ന് അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു ക്ലിപ്പ് ഡിലേറ്റ് ആയിപ്പോയി. ഞാൻ വീണ്ടും വന്ന് സാറിനെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു, അതിൽ ക്ഷമ ചോദിക്കുന്നു. എനിവേ, എന്തായാലും ഇത്രയും സമയം നമുക്ക് തന്ന വളരെ ഇമ്പോർട്ടൻ്റ് ടൈമാണ് അദ്ദേഹത്തിൻ്റെ. ആ ഒരു സമയം നമുക്ക് തന്നതിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ആരെങ്കിലും തൈകൾ വേണ്ടവർ ഡെഫിനറ്റ്ലി സാറുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thanks for watching.